Hello everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളതും നമ്മളോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതുമായ ഒരു 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. Top, bottom, dupatta. ഇപ്പൊ ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ചെസ്റ്റിൽ ഇതാ ചെറിയൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ പാച്ച് വർക്ക് തന്നെയായിരിക്കും ബോട്ടം വരുന്നത്. ആ ബോഡിയിൽ ഫുള്ള് ഒരുമാതിരി ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല കളറാണ്. എനിക്ക് ഇതിന്റെ കളർ കണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. നല്ല ഒരു കളറ്. അതിന്റെ ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ദുപ്പട്ട വരുന്നുണ്ട്. കണ്ടോ, ഇതിന്റെ ലെങ്ത് കണ്ടല്ലോ. ഇവിടെ ഈ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ദുപ്പട്ട വന്നിട്ടുണ്ട്. താഴത്തെ പോർഷനിൽ ഇതാ ഇങ്ങനെ ഹെം പോർഷൻ ഇങ്ങനെ വരും. ബോട്ടം വന്നിട്ടുള്ളത് നമ്മുടെ പാച്ച് വർക്കിന്റെ സെയിം ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ നാടയും ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കുമായിട്ടാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ 3/4 ഹാൻഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോഡി പോർഷൻ ഫുൾ അറ്റാച്ച്ഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ലെങ്തിലാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് L to 3XL ആണ്. Large, XL, double XL, triple XL സൈസിലാണ് വന്നിട്ടുള്ളത്. 3XL-കാർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കുള്ള പ്രോഡക്ട്സ് എന്താ ഇല്ലാത്തത്. അപ്പോൾ ഞാൻ XL എടുത്തിട്ട് ആസ് യൂഷ്വൽ എനിക്ക് ഇച്ചിരി ലൂസാണ്, ആപ്റ്റായിരിക്കും. കാരണം സൈസിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഇഷ്യൂസും വരത്തില്ല. ഇതിന്റെ ഒരു ഡീറ്റെയിലിംഗ് വ്യൂ തരാം കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ. എക്സാക്ട് ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഫോട്ടോസ് ആരും ചോദിക്കരുത്, കാരണം ഫോട്ടോസ് അവൈലബിൾ അല്ല. ഈ കാണുന്ന കളർ ഒരിക്കലും ഫോട്ടോസിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ വിശ്വാസമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം ഇതാ ഇങ്ങനെ കണ്ടോ. അപ്പൊ നമ്മൾ ആ ചെസ്റ്റിലെ ആ ഒരു വന്നിരിക്കുന്ന ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം, അതായത് വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു പാച്ച് വർക്ക് അനുസരിച്ചിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുണ്ടല്ലോ. ടോപ്പ് ഇതാ സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതിന്റെയൊക്കെ മിനിമൽ പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം നമുക്ക് അടുത്ത ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം നാളത്തെ മറ്റന്നാൾ സാറ്റർഡേയിൽ നമ്മൾ സെറ്റ് സാരിയുടെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുവാണ്. വിഷു വരുവാണ്. അപ്പൊ വിഷുവിന് വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാവരും സെറ്റ് സാരി ചെയ്ത് തുടങ്ങി. സെറ്റ് മുണ്ടും നമ്മൾ ചെയ്തിട്ടില്ല. സെറ്റ് സാരിയിലാണ് നമ്മൾ ഒരുപാട് ഡിഫറെന്റ് പാറ്റേൺസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ ഐറ്റം ഇതാണ്. L to 3XL size വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 899 ഉള്ളി കേട്ടോ. 899 രൂപയ്ക്കാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ 3 പീസ് set നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ, നമ്മുടെ ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ബോട്ടംസ് നമ്മൾ ഇച്ചിരി ലൂസ് ഫിറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റിന് തയ്ച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എക്സ് ലാർജുകാർക്ക് ലാർജ് ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി ലൂസ് ആയിരിക്കും. നമ്മൾ നാട വലിച്ചു കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ടൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം നമുക്ക് ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒക്കെ ടൈറ്റ്നസ് തോന്നാതിരിക്കാനാണ് ഇച്ചിരി ലൂസ് ഫിറ്റിൽ ബോട്ടം തയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇത് പ്യൂർ 110% കോട്ടൺ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷ് നിങ്ങൾ വാഷ് കെയർ കൊടുത്ത് തന്നെ ചെയ്യണം, കളർ ബ്ലീഡ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാം മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും. Till then, this is Juby George signing off from ZAIRA Clothings. Thank you.